നിന്റെ ജീവിതത്തിൽ നിന്റെ ഓരോ നിസ്കാരങ്ങളും നല്ല ഈമാനികമായി വർധനവുണ്ടാക്കാൻ, നമസ്കാരത്തിന്റെ അന്തസത്തയിലേക്ക് വരാൻ. ഇപ്പൊ കുറെ ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്, ഒരു നമസ്കാരത്തിന്റെ യോഗ തുടങ്ങിയിട്ടുണ്ട്. നമസ്കാരത്തിന് ഒരു പ്രത്യേകമായ രൂപത്തിലൊരു യോഗ പോലെ ഇങ്ങനെ ഒരു എക്സസൈസ് ഒക്കെ ആക്കിയിട്ട് കൊണ്ട് നടക്കുന്ന കുറെ ക്യാമ്പയിനുകൾ, അതിന് കുറെ പൈസ അടച്ച് ഫീസൊക്കെ അടച്ച് കുറെ ബുദ്ധിയില്ലാത്ത മനുഷ്യന്മാർ പോയി പങ്കെടുക്കുന്നുണ്ടെന്ന് കഴിഞ്ഞിട്ട് പറയും, ഇപ്പോഴാണ് എനിക്ക് ശരിക്കും നിസ്കാരം മനസ്സിലായത്. സൂഫികളെ കുറെ നിസ്കാരമുണ്ട്, ആ കോലത്തിലുള്ള പഠിപ്പിക്കലാണ്. ശരിക്കും ശ്രദ്ധിച്ചോളിട്ടോ. ഉലമാക്കന്മാർ പറയും, ഒരാളുടെ നിസ്കാരത്തിൽ ഖുശൂ ഉണ്ടാവാൻ 10 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഒന്ന്, തഖ്വ കാത്ത് സൂക്ഷിക്കുക. എപ്പോ ജീവിതത്തിലും എന്നും ഏത് സമയത്തും നമ്മൾ ഹറാമിൽ നിന്ന് മാറി ഹലാലുകൾ അനുഭവിക്കുന്നവരായി മാറിയാൽ നമ്മുടെ നിസ്കാരത്തിൽ തഖ്വ വരുന്നു, ഭക്തി ഉൾക്കൊള്ളാൻ കഴിയുന്നു. നമ്മൾ പാപികളായി വന്ന് ളുഹ്ർ നിസ്കരിക്കാൻ വന്നാൽ ആ പാപക്കറകൾ നമ്മുടെ നമസ്കാരത്തിനകത്ത് ഇങ്ങനെ തേട്ടി വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഖുശൂ കിട്ടൂല. രണ്ട്, മുനാജാത്ത്. ഇതൊരു മുനാജാത്ത്, ഞാൻ എൻ്റെ റബ്ബിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്, എനിക്ക് കുറച്ച് പറയാനുണ്ട് എന്ന രൂപത്തിൽ ഞാൻ എൻ്റെ റബ്ബുമായുള്ള ഒരു രഹസ്യ സംസാരമാണ് എന്ന് നിസ്കാരത്തിന് ഉളുണ്ടാക്കി കൈകെട്ടുമ്പോൾ നമ്മുടെ മനസ്സിൽ കൊണ്ടുവരണം. കേവല വർത്താനം ചടങ്ങുമായി അത് മാറരുത്. മൂന്ന്, ഞാൻ ആരുടെ മുമ്പിലാ നിൽക്കുന്നത്? നാട്ടിലൊരു ഓഫീസറുടെ മുമ്പിൽ, ഒരു MLA മുമ്പിൽ, MP-യുടെ മുമ്പിൽ തുണി താഴ്ത്തിയിട്ട് ഭക്തി പുരസ്സരം മുടിയൊക്കെ ചീകി നിൽക്കണ നമ്മള് പടച്ചോന്റെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത് എന്നൊരു നല്ല ബോധം, ഒരു ഫീലിംഗ് കൊണ്ടുവരണം. അപ്പൊ നിസ്കാരം ശരിയാവും. നിസ്കരിക്കണല്ലോ എന്ന് വിചാരിച്ച് വന്ന് പോയാൽ അത് കിട്ടൂല എന്നർത്ഥം. നാല്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൊത്തം പഠിപ്പിച്ചൊരു മര്യാദയാണ് സ്വല്ലൂ കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ നമസ്കരിച്ചതുപോലെ നിങ്ങൾ നമസ്കരിക്കണേ. നബി പഠിപ്പിച്ച സുന്നത്തായ ഒരു രൂപങ്ങളുണ്ട്. നബിന്റെ സുന്നത്തിൽ വന്ന നമസ്കാരത്തിന് രൂപമുണ്ട്. ആ രൂപത്തിൽ നിസ്കരിക്കാൻ എൻ്റെ ബാപ്പ അങ്ങനെയാണല്ലോ, ഞാൻ പണ്ട് അങ്ങനെയാണല്ലോ പഠിച്ചത്, എൻ്റെ പള്ളിയിലെല്ലാവരും ഇങ്ങനെയാണല്ലോ നിസ്കരിക്കുന്നത് എന്നൊക്കെ പറയുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ നാടുകളിലെ അവസ്ഥകൾ നീണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഒരു പള്ളിയിൽ ഒരു ജനാസയുടെ കർമ്മത്തിന് പോയി രാത്രിയായി ജനാസ എടുത്ത് മറവ് ചെയ്യാൻ. അപ്പൊ സമയം ഒരുപാടായി, കുളിപ്പിക്കലൊക്കെ എത്രയോ കഴിഞ്ഞ്, 2-3 മണിക്കൂർ കഴിഞ്ഞു. എന്താണ് നിങ്ങൾ മയ്യത്തെടുക്കാത്തതെന്ന് ചോദിച്ചപ്പോൾ പള്ളിയിൽ മൗലൂദ് ഉണ്ട്, അത് കഴിഞ്ഞിട്ടെടുക്കാൻ പറ്റുള്ളൂ. ഒരു ജനാസ മറവ് ചെയ്യലാണോ പള്ളിയിലെ അരമണിക്കൂറിന്റെ പാട്ടുപാടലാണോ ഏറ്റവും ശ്രേഷ്ഠത എന്ന് ചിന്തിച്ചു നോക്കി നിങ്ങൾ. നബിതങ്ങൾ പഠിപ്പിച്ച ചില മര്യാദകളുണ്ട് ഏത് കാര്യത്തിലും. നമസ്കാരത്തിനകത്തും പുറത്തും പാലിക്കാൻ പറഞ്ഞ ഇബാദത്തുകൾ ശരിക്കും പാലിച്ച് നിസ്കരിക്കുക. 5, സ്വലാത്തി മുവദ്ദിഇൻ, ഇതെന്റെ അവസാനത്തെ നിസ്കാരമായിരിക്കുമോ എന്ന് ചിന്തിച്ച് നിസ്കരിക്കുക. എന്ത് ഗ്യാരണ്ടി നമുക്കുള്ളത്? ഇന്നത്തെ അസർ ഗ്യാരണ്ടികൾ ആരാ അവിടെ ഉള്ളത്? ഇല്ല.
അടുത്തൊരു നമസ്കാരം, അടുത്തൊരു ദിവസം ഉണ്ടെന്ന് ആർക്കവിടെ പ്രതീക്ഷ ഉള്ളത്? ആർക്കുമില്ല. ഇതെന്റെ അവസാനത്തെ നമസ്കാരമായിരിക്കുമെന്നുള്ള ഒരു ചിന്തയിൽ നമസ്കരിക്കുക. 6, നമ്മുടെ നമസ്കാരം നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ശൈത്താനിനെതിരെയുള്ള ശത്രുതയോടെ പിശാചിന്റെ ശർറുകളെ കരുതിയിരുന്നു കൊണ്ട് ജീവിക്കുക. 7, എപ്പോ നമസ്കരിക്കുമ്പോഴും ഒഴിഞ്ഞ് നമസ്കരിക്കാതെ മുൻപിൽ മറ വെച്ച് നിസ്കരിക്കുക. ഒരു ചുമര്, അല്ലെങ്കിൽ അവിടെ വെച്ചൊരു സുത്ര, എന്തെങ്കിലും ഒരു മുൻപിൽ മറയില്ലാതെ ഓപ്പണായി നിന്നങ്ങോട്ട് നമസ്കരിച്ച നമ്മുടെ മനസ്സും നമ്മുടെ നമസ്കാരത്തിനും അത് ശക്കിലുകൾ ഉണ്ടാക്കുമെന്നാ പറഞ്ഞു. 8, വതർക്കുൽ ലഗ്വി, നിസ്കാരത്തിനകത്തുള്ള അനാവശ്യമായ ചലനങ്ങൾ ഒഴിവാക്കുക. ആ മുടി നേരാക്കലും പാൻറ്റിന്റെ ബെൽറ്റ് ഇടലും ഷർട്ട് നേരാക്കലും ഇതെല്ലാം നേരാക്കേണ്ടത് നിസ്കാരത്തിന്റെ ഇടയിലാവരുത്. ആ ഒഴിവാക്കാൻ പറ്റാവുന്ന പരമാവധി ഷെറായ സാധനങ്ങളൊക്കെ നിസ്കാരത്തിനകത്ത് നമ്മൾ ഒഴിവാക്കി കോൺസെൻട്രേറ്റ് ചെയ്യുക എന്നർത്ഥം. 9, അവിടുന്ന് നമ്മളോട് കൃത്യമായി കൊണ്ട് പണ്ഡിതന്മാർ രേഖപ്പെടുത്തി തരുന്നുണ്ട്, നമ്മൾ ഓതുന്ന, പ്രാർത്ഥിക്കുന്ന, ചൊല്ലുന്ന പ്രാർത്ഥനകളുടെ അർത്ഥം എന്താണെന്ന് അറിയണം. എന്താ നമ്മൾ ചോദിക്കണത് നമുക്കറിയണം. അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വജ്ബുർനി വഹ്ദിനി വർസുഖ്നി വആഫിനി. ഇത് വെറും വാക്കല്ല, എല്ലാം ഉൾട്ട ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കണം നമ്മള്. നമസ്കാരത്തിനകത്ത് സലാം വീട്ടുന്നതിന്റെ ഇടയ്ക്ക് നമ്മൾ പടച്ചോനോട് ചോദിച്ചത് എന്താണ് എന്നുള്ളത് അർത്ഥമറിഞ്ഞ് ചോദിക്കുക. 10, ധൃതിയില്ലാതെ നിസ്കരിക്കുക. നമ്മളുണ്ടല്ലോ അലാറം വെച്ച് 2 മിനിറ്റിന്റെയും 3 മിനിറ്റിന്റെയും ടൈം കണക്കാക്കി നിസ്കരിക്കാൻ വരുന്ന സ്വഭാവം, അത് മാറ്റി 10 മിനിറ്റ് നേരത്തെ ഇറങ്ങി ഒതുണ്ടാക്കി സുന്നത്ത് നിസ്കരിച്ച് ഇമാമിനെ കാത്തു നിന്ന് ഇഖാമത്ത് കേട്ട് അതിൽ ഒന്നാമത്തെ സൊഫിൽ നിന്ന് അങ്ങനെ അങ്ങനെ ഒരു 10 നിസ്കാരം നിർവഹിച്ചോക്ക്, പിന്നെ നമുക്ക് നമ്മുടെ നമസ്കാരത്തെ ചിട്ടപ്പെടുത്താൻ സാധിക്കും. അള്ളാഹു നമ്മുടെയൊക്കെ ഈമാനികമായ കർമ്മങ്ങൾ, ഈമാനികമായ നമ്മുടെ നേട്ടം, ഉയർച്ച നമസ്കാരങ്ങളിലൂടെ ധാരാളം ഖുശൂഅ് അധികരിപ്പിച്ചുകൊണ്ട് പടച്ച റബ്ബിന്റെ മുമ്പിൽ നമുക്ക് വേണ്ടി ജനങ്ങളെല്ലാം മയ്യിത്ത് നമസ്കരിക്കുന്നതിന് മുമ്പ് നമ്മുടെ നമസ്കാരത്തെ പരിശുദ്ധമാക്കാൻ, ഖുശൂഇൽ ഒതുക്കാൻ, തഖ്വയിലേക്ക് കൊണ്ടുവരാൻ അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ.